പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കാണുന്ന ഈ ലോകം നമ്മൾ കാണുന്നത് പോലെയല്ല. അതിൻ്റെ പുറകിൽ ഒരുപാട് രഹസ്യങ്ങൾ ഒളിച്ചിരിപ്പുണ്ട്. അത് ഇന്ത്യയിൽ തന്നെ നോക്കിയാൽ മതി. ഇന്ത്യയിലെ രാഷ്ട്രീയവും മതവും ഒരു കൂട്ടം ആൾക്കാരുടെ ജീവൽ പ്രശ്നമാണ്. അത് ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ അവർ ഏത് വളഞ്ഞ വഴിയും സ്വീകരിക്കും. അത് നമ്മൾ ഓരോ ദിവസവും കാണുന്നതാണ്. അതിൻ്റെ ഓരോന്ന് സംഭവിക്കുന്നത് കാണുമ്പോൾ അതിൻ്റെ പുറകിൽ എന്തൊക്കെ നടക്കുന്നുള്ളത് നമ്മൾ ആരും ചിന്തിക്കുന്നില്ല, നമ്മൾ അന്വേഷിച്ച് പോകുന്നില്ല. കാരണം നമുക്കതിന് സമയമില്ല. നമുക്ക് ജീവിക്കാൻ തന്നെ സമയം കിട്ടുന്നില്ല. ഒരു ദിവസത്തെ ആഹാരത്തിന് വകയുണ്ടാക്കാൻ നമുക്ക് സമയം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ ഈ രാഷ്ട്രീയക്കാരും മതങ്ങളും എന്താ, അവർക്ക് വിയർക്കണ്ട, അധ്വാനിക്കണ്ട, വക്രബുദ്ധി ഉപയോഗിച്ചാൽ മതി അവർക്ക്, അല്ലാതെ വേറൊന്നും വേണ്ട. പൊതുജനങ്ങളെ എങ്ങനെ വിഡ്ഢിയാക്കണം, എങ്ങനെ വിഡ്ഢിയാക്കി ഓരോ സമയത്തും മുന്നോട്ട് പോകണമെന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. ഇത് ഈ രാഷ്ട്രീയ മത നേതാക്കന്മാരെല്ലാം ഒരു കൈയാണ്. അവർ പകൽ കാണുന്നതല്ല രാത്രിയിൽ, രാത്രിയുടെ മറവിൽ അവരെല്ലാം ഒന്നാണ്. പകൽ അവർ പബ്ലിക്കിൻ്റെ മുന്നിൽ അതും ഇതും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കി പൊതുജനങ്ങളെ കൊണ്ട് അടിയുണ്ടാക്കി കണ്ട് രസിച്ചിട്ട് രാത്രിയിൽ ഒരുമിച്ചിരുന്ന് നല്ല ഭക്ഷണങ്ങൾ കഴിച്ച് ഓരോ കാര്യങ്ങൾ ഓരോ ദിവസത്തേത് അവർ ചർച്ച ചെയ്ത് നാളെ എന്ത് ചെയ്യണം, എങ്ങനെ പോകണം എന്നുള്ള അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ആരും എന്നോട് എൻ്റെ പുറകെ വരേണ്ട കാര്യമില്ല. സത്യം അതാണ്. അതായത് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഓർത്തോ സഭ തന്നെ. ഓർത്തോ സഭ ഒരു കാലത്ത് ഏത് കാര്യമുണ്ടെങ്കിലും ചെങ്ങന്നൂരിലെ MLA, അതായത് മന്ത്രി സജി ചെറിയാനെ വിളിച്ച് സ്റ്റേജിലിരുത്തുമായിരുന്നു. ഇന്ന് കാലം മാറി. CPM-ന് ഇനി ഒരു ഭരണം കിട്ടുമെന്നുള്ള ഉദ്ദേശം അല്ലെങ്കിൽ അവർക്കൊരു ചിന്ത ഓർത്തോ സഭയ്ക്കില്ല. അതുകൊണ്ട് ഇപ്പം ആരെയാ കാല് പിടിച്ചേക്കുന്നത്? കോൺഗ്രസിനെ.
ഹരിപ്പാട് MLA Ramesh Chennithala. അതെവിടെയാ? ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു, ഈ ഓർത്തഡോക്സ് സഭ ദേവാലയങ്ങൾ പണിത് പണിത് കൂട്ടുകയാണ്. ഒരു കാലത്ത് ഒരു ദേവാലയമുള്ളിടത്ത് ഇന്ന് 1 കിലോമീറ്റർ ചുറ്റളവിൽ 3-4 ദേവാലയങ്ങളാണ് ഓർത്തഡോക്സ് സഭയ്ക്കുള്ളത്. എന്തിനാ? ഇവരുടെ പുരോഹിതവർഗത്തിൻ്റെ ആ പവർ വിട്ടുപോകരുത്. പുരോഹിതവർഗം കൂടുതൽ കൂടുതൽ വന്നെങ്കിൽ മാത്രമേ അവർക്ക് നിലനിൽപ്പുള്ളൂ. അവരുടെ കള്ളങ്ങൾ പുറത്തു വന്നാൽ വിശ്വാസികൾ അവരെ തിരിഞ്ഞു നോക്കത്തില്ല പിന്നെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, മാവേലിക്കര തന്നെ, മാവേലിക്കര ഒരു ദേവാലയം, മാവേലിക്കര ഭദ്രാസനത്തിന് കീഴിലുള്ള അനാദി സെൻറ്റ് ജോൺസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ പുതിയതായി പണികഴിപ്പിച്ച ദേവാലയത്തിൻ്റെ കൂദാശയിൽ പങ്കെടുക്കാൻ രമേശ് ചെന്നിത്തല വന്നു. അപ്പം ഞാൻ ചോദിക്കുന്നത്, രമേശ് ചെന്നിത്തലയ്ക്ക് രാഷ്ട്രീയമാണോ മതമാണോ? നിങ്ങൾ മതങ്ങൾ എന്തിനാ രാഷ്ട്രീയക്കാരെ ഇതിലെല്ലാം വിളിക്കുന്നത്? എന്തോ അവർ വന്നിട്ട് വേണോ ഈ കൂദാശ നടത്താൻ? അല്ല എങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, പുതിയ ദേവാലയം, വേറെ ഒരു ദേവാലയത്തിന് കീഴിൽ വേറൊരു ദേവാലയം കൂടെ പണിയുക. അവിടെ എല്ലാം ഈ കള്ള പുരോഹിതന്മാരെ ഇരുത്താനാണ്. കൂടുതൽ ദേവാലയം വരുമ്പോൾ അത്രയും ഭദ്രാസനങ്ങൾ കൂടും. അപ്പോൾ അവരുടെ പവർ, ഇവർ കൽപ്പനകളാണ് ഇറക്കുന്നത്, അല്ലാതെ ദൈവം മാത്രമേ കൽപ്പന മോശയ്ക്ക് കൊടുത്തുള്ളൂ ഇസ്രായേൽ ജനങ്ങൾക്ക് കൊടുക്കാനായിട്ട്. അല്ലാതെ ആര് കൊടുത്തിട്ടുണ്ട്? ഈ കള്ള പുരോഹിത വർഗം മുഴുവൻ കൽപ്പനകളാണ് ഇറക്കുന്നത്. രമേശ് ചെന്നിത്തല ശരി, ആ ദേവാലയത്തിലെ കൂദാശയ്ക്ക് വന്നു. അവിടെ എല്ലാവരും കൈ കൊടുത്ത് കെട്ടിപ്പിടിച്ച് എല്ലാം നടന്നു. ഒടുവിൽ രമേശ് ചെന്നിത്തല നോക്കിയപ്പം ഒരു കുഞ്ഞ്, ആ കുഞ്ഞിനെ കയ്യിലങ്ങെടുത്തു. ഒരു സ്ത്രീ, ആരുടെ കയ്യിൽ നിന്നാന്ന് എനിക്കറിയില്ല, ഏതായാലും ഫോട്ടോയിൽ രമേശ് ചെന്നിത്തല ഒരു കൊച്ചു കുഞ്ഞിനെ കയ്യിലെടുത്ത് നിൽക്കുന്ന ഫോട്ടോയാണുള്ളത്. അത് ശരിയാ, അദ്ദേഹത്തിന് മനസ്സിൽ തോന്നി ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ പിടിച്ച് കഷ്ടപ്പെടുന്നു. അപ്പോൾ ആ കുഞ്ഞിനെ അദ്ദേഹം കയ്യിലെടുത്തു. ഇനിയും ആ സ്ത്രീയെ കൂടെ കയ്യിലെടുക്കുമെന്ന് എനിക്കറിയത്തില്ല, അതാണ് രാഷ്ട്രീയം. പോട്ടെ.
എന്തുമാകട്ടെ, അത് കഴിഞ്ഞിട്ട് ഈ ദേവാലയ കൂതാശ കഴിഞ്ഞാൽ എന്താണ് മെത്രാനും രമേശ് ചെന്നിത്തലയും കൂടെ ഒരു മുറിക്കകത്തിരുന്ന് ചർച്ച ചെയ്യാൻ? അവിടെ ഒരു പുരോഹിതനും വേറൊരാളുമേ അവിടെ ഞാൻ വേറെ കണ്ടുള്ളൂ. എന്തോ ചർച്ച ചെയ്യാൻ നിങ്ങൾക്ക്? ഒരു പള്ളി ദേവാലയത്തിലെ കൂതാശ കഴിഞ്ഞാൽ അവിടെ എന്തെല്ലാം സംഭവങ്ങളുണ്ട്, അത് പൊതുവായിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് എന്താ രഹസ്യ ചർച്ച നടത്താൻ അവിടെ ഉള്ളത്? അത് നിങ്ങൾക്കൊന്ന് പറയാമോ? ഇതാണ് ഇവർ. ഈ രാഷ്ട്രീയവും മതവും ഒരു കയ്യ. അവർ പൊതുജനങ്ങളെ ഇല്ലായ്മ ചെയ്ത് അവർ രക്തം കുടിച്ച് ചീർക്കുന്ന കൊളേറ്റകളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഓരോ ദിവസവും കാണുന്നത്, അല്ലാതൊന്നുമല്ല. അല്ലെങ്കിൽ ഇന്ന് നമുക്ക് സഹോദരങ്ങളെ, ഇന്നൊരു കല്ലറ ആവശ്യപ്പെട്ടാൽ 2 ലക്ഷം രൂപയാ. അതൊരു പ്രാവശ്യം തുറക്കണേ ഇത്ര രൂപ, പിന്നൊരു ഡെഡ് ബോഡി അടക്കണമെങ്കിൽ അടക്കാൻ തുറക്കണമെങ്കിൽ ഇത്ര ആയിരം രൂപ. ഇത് ആർക്കൊക്കെ ബാധകമാണെന്നുള്ളത് എനിക്കറിയത്തില്ല. ഏതായാലും കൊള്ളാം. ഓട്ടോ സഭ കേരളത്തെ അല്ല, ലോകത്തിലെ ഏറ്റവും വലിയ സഭയായി മാറുകയാണ്. തലപ്പത്ത് കൊലക്കേസിലെ ഒന്നാം പ്രതിയും താഴെ ഒരു പാവം പയ്യൻ മദ്ബഹായിൽ ശുശ്രൂഷ ചെയ്ത് അവനെ അവിടുന്ന് ഇറക്കി പോലീസിനെ വിളിച്ചു വരുത്തി ഇറക്കി വിട്ട ആ ഉണ്ടക്കണ്ണൻ യൂളിയോസും എന്തോ അവിടെ നടന്ന് ആ ദേവാലയത്തിലെ തിരുമറി പുറത്ത് പറഞ്ഞു, അവൻ ആ കൊച്ചു കുഞ്ഞിൻ്റെ പിതാവ്. അതുകൊണ്ട് ആ പിതാവിനോടുള്ള വാശി ആ കുഞ്ഞിനെ മദ്ബഹായിൽ ഇറക്കി വിട്ടു. മദ്ബഹ ഒക്കെ ഇവൻ്റെ അപ്പൻ്റെ വകയാണോ? ഈ മെത്രാന്മാരുടെയും പുരോഹിതന്മാരുടെയും അപ്പൻ്റെ വകയാണോ? അല്ല. ഞാൻ പറഞ്ഞുതരാം. ഈയിടെ ഞാനൊരു ഡ്രാമ കണ്ടു. ഞാൻ ആദ്യമായിട്ട്, കാരണം ഞാൻ ഇതൊന്നും കാണാൻ പോകാറില്ല, ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണല്ലോ എല്ലാം. ഒരു ഡെഡ് ബോഡി, അതായത് മെത്രാൻ്റെ അല്ല, ഒരു പുരോഹിതൻ്റെയാ, അതായത് ശവപ്പെട്ടി കുറെ പുരോഹിതന്മാർ പൊക്കിയെടുത്ത് മദ്ബഹായിൽ കൊണ്ടുവന്ന് മദ്ബഹായിൽ നിന്നുകൊണ്ടാണ് പാട്ട്. മദ്ബഹായി നിന്നെ ശുശ്രൂഷിച്ച ഇതെന്നും പറഞ്ഞ ഒരു പാട്ടും പാടി മദ്ബഹായി കൊണ്ടുപോയിരിക്കുന്നു. മദ്ബഹ ആരുടെ സ്ഥലമാണ്? ഇവരുടെയൊക്കെ അപ്പൻ്റെ വകയാണോ? മദ്ബഹ അതായത് അതിവിശുദ്ധ സ്ഥലം, അവിടെ ദൈവം വസിക്കുന്നതാണ്. ആ ദൈവത്തിൻ്റെ മുന്നിൽ കോപ്രായം കാണിക്കാൻ നീയൊക്കെ നിന്റെ ശവം കൊണ്ട് പോകേണ്ട ആവശ്യം എന്തുവാ? നിന്റെയൊക്കെ അവസാനം അടുത്തു, നിന്റെയൊക്കെ അവസാനം അടുത്തു. അതിൻ്റെ വെപ്രാളം കൊണ്ടാ നീയൊക്കെ ഇപ്പൊ ഈ ഓടി നടന്ന് ആദ്യം ഇന്ന് മെത്താനോ പുരോഹിതനോ ഒരു പ്രസംഗം പ്രസംഗിക്കാൻ അതിനകത്ത് ഉടനെ വിശ്വാസിയുടെ കുറ്റം പറയും. അതായത് ഇന്നലെ തുമ്പോട്ട് ഭദ്രാസനാധിപൻ അദ്ദേഹം പറയുക, മെത്രാന്മാർക്ക് കിട്ടുന്ന കൈമുത്ത് പണം, ഏതോ അവർക്ക് കിട്ടുന്ന കാശൊക്കെ എവിടെ പോകുന്നു ചിലർക്ക് സംശയമെന്ന്. എങ്ങും പോകുന്നില്ല, അത് സഭയിൽ തന്നെ ഉണ്ടെന്ന്. എന്നാ പിന്നെ നിങ്ങളത് മേടിക്കേണ്ട കാര്യമില്ല. സഭയിൽ നിങ്ങൾക്ക് പിരിവുകളെല്ലാം വരുന്നുണ്ടല്ലോ. നിങ്ങൾ ആഴ്ചയിൽ ഓരോ കവറ് ഓരോ വീടുകളിലും എത്തിക്കുന്നുണ്ടല്ലോ പ്രാർത്ഥനാ യോഗം വഴി. ആ പിരിവ് പോരാ, പിന്നെ നിങ്ങൾ എന്തിന് കൈമുത്ത് മേടിക്കുന്നു? ഞാൻ തുമ്പോട്ട് ഭദ്രാസനാധിപനോട് ചോദിക്കുകയാണ്, നിങ്ങളെ ഒരു വിവാഹ കൂദാശ സൗജന്യമായി ആർക്കെങ്കിലും ചെയ്തു കൊടുക്കുമോ? അതിന് നിങ്ങൾക്ക് കൈമടക്ക് ഇത്രാന്നുണ്ട്. കാതോലിക്കാണെങ്കിൽ പരുമലത്തിരുമേനിയുടെ പെരുന്നാളിൻ്റെ സമയത്ത് പരുമല പള്ളിയിൽ കുർബാന ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ ആ സമയത്ത് തന്നെ പരുമലത്തിരുമേനിയെ സ്ഥാപിച്ച ഇതാണ് ചെങ്ങന്നൂർ ഭദ്രാസനം, ചെങ്ങന്നൂർ ബഥേൽ അരമന. അപ്പോൾ ചെങ്ങന്നൂർ ബഥേലിലും അതേ പരുമലത്തിലൂടെ പെരുന്നാൾ നടത്തുന്നുണ്ട്. അപ്പോൾ പെരുന്നാൾ നടത്തുന്നതിന് അവർക്ക് ബാബാ തിരുമേനി വേണം, അല്ലാതെ ആര് അവിടെ എന്തെങ്കിലും ചെയ്ത് ഒക്കത്തില്ല. അപ്പോൾ വിളിച്ചു. അപ്പോ ഇങ്ങനെ അപ്പോഴും അദ്ദേഹത്തിനും കൈമടക്ക് കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഇതാണ് ആത്മീയം. ഇന്ന് ഏത് പുരോഹിതനോ മെത്രാനോ ഉണ്ട്, ഏതെങ്കിലും ഒരു ശുശ്രൂഷ ഒരു ദേവാലയത്തിൽ ഒരു കുർബാന അർപ്പിക്കാൻ വന്നാൽ അവന് കൈമടക്ക് കൊടുക്കേണ്ടി വരുന്നു. ഇനി അടുത്തുള്ള കാലത്ത് ആ വരുന്ന എയർ കണ്ടീഷൻ കാറിന് പെട്രോളോ ഡീസലോ കൂടി അടിച്ചു കൊടുക്കേണ്ടി വരുമെന്നുള്ള കാലം വരുന്നു. വിശ്വാസികളെ, നിങ്ങൾ ഇവനെയൊക്കെ താങ്ങിയെടുത്ത് തോളത്ത് വെച്ചുകൊണ്ട് നടക്കിൻ. ഈ കാർ വഴി നിൽക്കുമ്പോൾ നീയൊക്കെ അവനെ തോളത്തെടുത്തോണ്ട് പോകാൻ അവൻ ആവശ്യപ്പെടും. ആവശ്യപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ എടുത്തോണ്ട് നടക്കും. അതാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങൾ കണ്ടു, ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും നടക്കുകയാണ്. പള്ളികൾ പുതു പുതു വന്നുകൊണ്ടിരിക്കുക. ആർക്ക് വേണ്ടിയാ? ആളെ ഇതെല്ലാം അടച്ചു പൂട്ടിയാൽ എന്താ? മെത്രാന്മാർക്കോ പുരോഹിതന്മാർക്കോ കുഴപ്പമൊന്നുമില്ല. അവർ ഓരോ സ്ഥലത്തും സഭ, ഓർത്തസഭ സ്ഥലങ്ങൾ വാങ്ങിച്ചു കൂട്ടുക. എന്തിനാ? നാളെ അവർക്ക് സ്വൈര്യമായിട്ട് ഇനിയുള്ള കാലം മെത്രാന്മാർക്കും പുരോഹിതന്മാർക്കും ജീവിക്കാനായുള്ള വഴിയായിട്ട്. ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
ഇതൊക്കെ ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണുന്ന ഒരാളുണ്ടെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. പക്ഷേ ഈ കള്ള പുരോഹിത വർഗങ്ങൾക്കില്ല. അവർ ചിന്തിക്കുന്നത് കാതും കണ്ണും എല്ലാം തന്ന ദൈവം പൊട്ടനാണെന്ന. നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിക്കുകയും ഇഷ്ടമുള്ള രീതിയിൽ പൊതുജനങ്ങളെ നിങ്ങൾ നയിക്കുകയും. ഒരു സമയത്ത് ഉടമസ്ഥൻ തൻ്റെ ആടുകളെ അന്വേഷിക്കും. അവൻ ഏൽപ്പിച്ച ആടുകൾ കുറവുണ്ടെങ്കിൽ നീയൊക്കെ ഉത്തരം പറയേണ്ടി വരുമെന്നുള്ള ഓർത്തുകൊള്ളുക.